ശോച്യാവസ്ഥയിലായിരുന്ന നേര്യമംഗലം ബസ് സ്റ്റാൻഡിൽ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 20 ലക്ഷം രൂപയാണ് ഇതിനായി ചെലവഴിക്കുന്നത്.
നേര്യമംഗലം ബസ് സ്റ്റാൻഡ് ഏറെക്കാലമായി ശോച്യാവസ്ഥയിലായിരുന്നു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരമാണ് നവീകരണം നടക്കുന്നത്. 20 ലക്ഷം രൂപയുടേതാണ് പദ്ധതി. ടൈൽ വിരിക്കുന്നതിനും ഓട നിർമ്മിക്കുന്നതിനുമാണ് തീരുമാനം. ഒരാഴ്ച കൊണ്ട് നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ബസ്സുകൾക്കും യാത്രക്കാർക്കും പ്രവേശനം നൽകും. ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന 500-ഓളം ബസ്സുകൾ പ്രവേശിക്കുന്ന സ്റ്റാൻഡാണ് ഇത്.
ഇത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത്, കഴിഞ്ഞ സാമ്പത്തിക വർഷമാണ് ഈ പദ്ധതി ഗ്രാമപഞ്ചായത്ത് ആവിഷ്കരിച്ചത്. പക്ഷേ ഇപ്പോഴാണിത് നമുക്കത് ചെയ്യാൻ സാധിച്ചത്. നിരവധി തടസ്സങ്ങളുണ്ടായിരുന്നു, അതെല്ലാം മാറി. ഇപ്പോൾ ഇതിൻ്റെ വലിയ വെള്ളത്തിൻ്റെ പ്രശ്നമുണ്ട്. സൈഡിൽ, ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ സൈഡിൽ കാന തീർത്ത് ഗ്രില്ലിട്ട് വെള്ളം കടന്നു പോകുന്ന തരത്തിൽ ആധുനിക രീതിയിലാണ് ഇതിൻ്റെ ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആളുകൾക്ക് വലിയ ഉപകാരമാകുന്ന ഒരു പദ്ധതിയാണിത്. വലിയ ആക്ഷേപമൊക്കെ നേരത്തെ ഈ ബസ് സ്റ്റാൻഡ് തകർന്നു കിടക്കുന്നതുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറി പോകാനും വണ്ടി ഇങ്ങോട്ട് കയറാനും ഒക്കെ വലിയ തടസ്സങ്ങളായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. ഏറ്റവും പെട്ടെന്ന് ഇത് നല്ല രീതിയിൽ പൂർത്തീകരിച്ച് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കും.
News desk, KCV news.